സിസിടിവിയിൽ കണ്ടുപിടിച്ച ചില വിദഗ്ധമായ മോഷണങ്ങൾ. വളരെ വിദഗ്ധമായി മോഷ്ടിക്കുന്ന ചിലരെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. ചില സിനിമകളിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മോഷണം നടത്തുന്ന ഹീറോകളെ നിങ്ങൾ കണ്ടിട്ടുമുണ്ടാവും. എന്നാൽ പലയിടങ്ങളിലും CCTV ഉള്ളതുകൊണ്ട് സിനിമ കാണുന്നത് പോലെ യഥാർത്ഥ ചില മോഷണ സംഭവങ്ങൾ Top 10 Malayalam ത്തിലെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത് കേട്ടോ. ദുപ്പട്ട കൊണ്ട് രണ്ടുണ്ട് ഉപയോഗം. ഈ വീഡിയോയിലേക്ക് നോക്കൂ. ഒന്നോ രണ്ടോ അല്ല, 5 സ്ത്രീകളാണ് കടയിലേക്ക് കയറി വരുന്നത്. അവർ പല പല സീറ്റുകളിലായിരിക്കുന്നു. കടക്കാരൻ അവർക്ക് വേണ്ട സാധനങ്ങൾ എടുത്തു കൊടുക്കാനുള്ള തിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അതിൽ ഏറ്റവും ചെറിയതെന്ന് തോന്നിപ്പിക്കുന്ന പെൺകുട്ടി കടക്കാരന്റെ മേശക്കരികിൽ ഇരിക്കുകയും ഇടയ്ക്കെപ്പോഴോ മേശ തുറന്ന് കാശെടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് കടക്കാരൻ ആ ഭാഗത്തേക്ക് വരുമ്പോൾ പെൺകുട്ടി കൈ വലിച്ചെടുത്ത് പഴയതുപോലെ ഇരിക്കുന്നു. അതൊന്നും അറിയാതെ കടക്കാരൻ തിരിച്ച് പഴയ സ്ഥാനത്തേക്ക് പോവുകയും ചെയ്യുന്നു. 5 പേരും തിരിച്ചിറങ്ങാൻ നേരമാകുമ്പോൾ ആരും അറിയാതെ ആ ചെറിയ പെൺകുട്ടി കടയിൽ നിന്നും ഒരു സാധനമെടുത്ത് തന്റെ ദുപ്പട്ടയ്ക്ക് താഴെ ഒളിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊന്നും അറിയാതെയാണ് കടക്കാരൻ അതിനകത്തിരിക്കുന്നത്. എന്നാൽ CCTV camera പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആ മോഷ്ടാക്കൾക്ക് മനസ്സിലായി കാണില്ല. എന്തായാലും അവർ പിടിക്കപ്പെട്ടിട്ടുണ്ടാവുമെന്നുറപ്പാണ്. മാസ്കബാബ് കള്ളൻ. ATM കവർച്ചയെക്കുറിച്ചൊക്കെ നിരവധി പത്രവാർത്തകളും TV ന്യൂസുകളും നിങ്ങൾ കേട്ടിരിക്കും. വളരെ സുരക്ഷിതമായി കാത്തുസൂക്ഷിക്കുവാൻ അലാമുകളും CCTVകളും ATMകളിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം അതിജീവിച്ച് കള്ളന്മാർ അതീവ സാങ്കേതിക വൈദഗ്ധ്യത്തോടു കൂടിയാണ് ഇപ്പോൾ മോഷണം നടത്തുന്നത്. എന്നാൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ശരിക്കും അതിശയിക്കും. ഒരു എക്സ്കവേറ്ററുമായിട്ടാണ് കള്ളൻ വരുന്നത്. എക്സ്കവേറ്റർ ഉപയോഗിച്ച് ATM ഇരിക്കുന്ന റൂമടക്കം പൊളിച്ച് ATM കൈക്കലാക്കി കള്ളൻ പോകുന്നത് കണ്ടോ? മാസ് കാ ബാപ്പ് എന്നൊക്കെ പറയുന്നത് പോലെ. സ്റ്റൗ അപ്രത്യക്ഷമായി. അടുത്ത മോഷണക്കേസ് കഥയും രസകരമാണ്. 2 സ്ത്രീകൾ ഇലക്ട്രിക് ഷോപ്പിലേക്ക് കടന്നു വരുന്നു. സ്ത്രീകൾ കടന്നു വരുമ്പോൾ കടക്കാരൻ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫ്രിഡ്ജ് വാങ്ങിക്കണമെന്ന വ്യാജേനയാണ് അവർ കടന്നു വരുന്നത്. അവിടെ ഇവിടായി ഫ്രിഡ്ജുകൾ നോക്കുന്നു. കടക്കാരൻ ഒരു സ്ത്രീക്ക് ഫ്രിഡ്ജിന്റെ ഗുണമേന്മകൾ വിശദീകരിച്ചു കൊടുക്കുന്നു. മറ്റൊരു സ്ത്രീ ഒരു സ്റ്റൗ എടുത്ത് നോക്കുന്നു. പെട്ടെന്ന് ആ സ്റ്റൗ തന്റെ ദുപ്പട്ടയിൽ മറയ്ക്കുന്നു. അതിനുശേഷം 2 സ്ത്രീകളും കൂടി ഇറങ്ങിപ്പോകുന്നു. കടക്കാരൻ ഇതൊന്നും അറിയാതെ പാവം TV കണ്ടുകൊണ്ടിരിക്കുന്നു. CCTV ഉണ്ടെന്നുള്ള അറിവില്ലാതെ പോയതാണ് മോഷ്ടാക്കൾക്ക് പറ്റിയ അബദ്ധം. പെപ്പർ സ്പ്രേ മോഷണം. സ്ത്രീകളുടെ കയ്യിൽ പെപ്പർ സ്പ്രേ ഉണ്ടാവാറുണ്ട്. പൊതുവിടങ്ങളിൽ പോകുമ്പോൾ ചില മോശം ആളുകൾ ഉപദ്രവിക്കുവാൻ വരുമെന്നതുകൊണ്ടാണ് അവർക്ക് ഇത് കയ്യിൽ കരുതേണ്ടി വരുന്നത്. എന്നാൽ ഈ പെപ്പർ സ്പ്രേ ഉപയോഗിച്ച് മോഷണം നടത്തിയ ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു ജ്വല്ലറിയിലേക്ക് ഒരു സ്ത്രീ നടന്നു വരികയും കടക്കാരനോട് ആഭരണങ്ങൾ കാണിച്ചു തരാൻ പറയുകയും ചെയ്യുന്നു. അതിനുശേഷം ആ സ്ത്രീ പെട്ടെന്ന് പെപ്പർ സ്പ്രേ പ്രയോഗിക്കുന്നു. എന്നാൽ കടക്കാരൻ അതിലൊന്നും പേടി തോന്നാതെ ആ സ്ത്രീയെ പിടികൂടുകയും ചെയ്യുന്നു. പിന്നീട് അവരോട് എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ കൈ കൂപ്പിക്കൊണ്ട് തന്റെ അച്ഛൻ അസുഖമാണ്, അതുകൊണ്ടാണ് താൻ മോഷ്ടിക്കാൻ ഇറങ്ങിയതെന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. എത്രത്തോളം വിശ്വസിക്കുവാൻ കഴിയുമെന്നുള്ളത് ആലോചിക്കേണ്ടിയിരിക്കുന്നു.
മൊബൈൽ മോഷണം. മൊബൈലുകൾ മോഷ്ടിക്കപ്പെട്ടത് ധാരാളം സംഭവിക്കുന്ന കാര്യമാണ്. സാധാരണ പോക്കറ്റിൽ നിന്നോ ബാഗിൽ നിന്നോ ഫോൺ മോഷ്ടാക്കൾ എടുത്തുകൊണ്ട് പോകാറുണ്ട്. ഇത് നോക്കൂ, ഈ വീഡിയോയിൽ രണ്ട് സ്ത്രീകൾ ഒരു കാറിന് മുൻപിൽ നിന്ന് സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ വഴി ബൈക്കിൽ വന്ന രണ്ടുപേർ ആ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് പോകുന്നത് റോഡിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കും. വേറൊരു തരത്തിലും മൊബൈൽ മോഷ്ടിക്കുന്ന വീഡിയോ ഇതിലുണ്ട്. ഒരാൾ തിരക്കിനിടയിലൂടെ മൊബൈലിലൂടെ സംസാരിച്ച് നടക്കുമ്പോൾ പുറകിൽ നിന്നുള്ള ഒരു കള്ളൻ മൊബൈൽ തട്ടിപ്പറിച്ച് വാങ്ങുകയും അയാളെ തള്ളിയിടുകയും ചെയ്യുന്നു. തിരക്കിനിടയിലായതുകൊണ്ട് ആ കള്ളന് വളരെ സിമ്പിളായി അവിടുന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നു. എത്ര സിമ്പിളായിട്ടാണല്ലേ ഇതുപോലുള്ള ഓരോ സംഭവങ്ങൾ നടക്കുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ഫോൺ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുകയും ചെയ്ത രീതിയിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യണം കേട്ടോ. മാന്യമാരായ രണ്ട് മോഷ്ടാക്കൾ. അടുത്തതായി കാണാൻ പോകുന്നത് വളരെ വിദഗ്ധമായി നടത്തിയ ഒരു പൈസ മോഷണമാണ്. കാണാൻ അത്യാവശ്യം മാന്യകളായ ഒരു കുടുംബം ഒരു ബാഗിന്റെ ഷോപ്പിനകത്തേക്ക് കടന്നു വരുന്നു. ബാഗ് നോക്കാനെന്ന വ്യാജേന അവിടെ ഇവിടായി രണ്ടുപേർ ചുറ്റിക്കറങ്ങുന്നു. ഒരു മകളും ഒരു അമ്മയും എന്നാണ് വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കടയിലെ പണപ്പെട്ടിയുടെ അടുത്ത് ആരുമില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ ഭാഗമായി അമ്മ എന്ന് തോന്നിപ്പിക്കുന്ന ആ സ്ത്രീ പണപ്പെട്ടിക്കകത്ത് നിന്നും പണം അടിച്ചു മാറ്റുന്നു. ഇവർ ആ കടയിൽ CCTV ഉള്ളത് അറിഞ്ഞില്ല എന്നാണ് തോന്നുന്നത്. പണം അവരുടെ വസ്ത്രത്തിനകത്തേക്ക് തിരുകുകയും ചെയ്യുന്നു. എന്നിട്ട് വളരെ കൂളായി പുറത്തോട്ടിറങ്ങിപ്പോകുന്നു. അറിവില്ലാത്ത പ്രായത്തിലെ മോഷണം. ചിലർ ചെറിയ കുട്ടികളെ വരെ മോഷണ ശ്രമത്തിനു വേണ്ടി ഉപയോഗിക്കാറുണ്ട്. താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിവില്ലാത്ത പ്രായത്തിൽ കുഞ്ഞു കുട്ടികളെ വരെ മോഷ്ടാക്കളാക്കി ചിലർ മാറ്റാറുണ്ട്. ഈ വീഡിയോ നോക്കൂ. പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു അമ്മ രണ്ട് കുട്ടികളോടൊപ്പം കടന്നു വരുന്നു. അമ്മയുടെ ഒക്കത്ത് ഒരു കൈക്കുഞ്ഞുണ്ട്. 3ഓ 4ഓ വയസ്സെന്ന് തോന്നിപ്പിക്കുന്ന മറ്റൊരു കുട്ടിയും അവരോടൊപ്പമുണ്ട്. അമ്മ ഡ്രസ്സ് എടുക്കാനെന്ന വ്യാജേന കടയുടെ വേറൊരു ഭാഗത്ത് കടക്കാരനോടൊപ്പം നടക്കുന്നു. പണപ്പെട്ടിയുടെ വശങ്ങളിൽ ആരുമില്ല എന്ന് ബോധ്യപ്പെട്ട ആ കുഞ്ഞുകുട്ടി പണപ്പെട്ടിയിൽ നിന്ന് പണമെടുക്കുകയും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. പിടിക്കപ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിങ്ങളുടെ അറിവിലുണ്ടോ? ഇങ്ങനെയുള്ള കുട്ടികൾ പിടിക്കപ്പെട്ടാൽ വളരെ കഠിനമായി ശിക്ഷിക്കാൻ ശ്രമിക്കാതെ നേർവഴിക്ക് നടത്താനല്ലേ ശ്രമിക്കേണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതണം കേട്ടോ. വസ്ത്രത്തിനുള്ളിൽ കയറിപ്പോകുന്ന മോഷണ വസ്തുക്കൾ. സ്ത്രീകളുടെ വസ്ത്രത്തിനുള്ളിൽ കയറ്റി സാധനങ്ങൾ കടത്തിക്കൊണ്ടു പോകുന്ന ചില സംഭവങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. സ്ത്രീകളുടെ വസ്ത്രത്തിൽ ആരും സംശയിക്കില്ല എന്നുള്ളതായിരിക്കും ഇതിനുള്ള കാരണം. അത് കാരണം മറ്റുള്ള സ്ത്രീകളെ വരെ ആളുകൾ സംശയത്തോടുകൂടി നോക്കാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ വീഡിയോയിൽ കുറച്ച് സ്ത്രീകൾ ഒരു വസ്ത്രക്കടയിലേക്ക് കടന്നു വരികയും എല്ലാവരും കൂടി വസ്ത്രങ്ങൾ നോക്കുന്നത് പോലെ ആളൊഴിഞ്ഞ ഒരു മൂലയിലെത്തുകയും 3-4 ജോഡി വസ്ത്രങ്ങൾ അതിൽ മഞ്ഞ ഉടുപ്പിട്ട സ്ത്രീ തന്റെ ചുരിദാറിനകത്തോട്ട് എടുത്തു വെക്കുകയും ചെയ്യുന്നു. CCTV ക്യാമറകൾ ഇത് കൃത്യമായി പകർത്തുന്നുണ്ട്.
മറ്റൊരു സ്ത്രീ ഇതുപോലെ തന്നെ ഒരു കടയിൽ നിന്നും 2-3 സാധനങ്ങൾ വസ്ത്രത്തിനുള്ളിൽ കയറ്റി വെച്ച് കടത്താൻ ശ്രമിക്കുന്നത് കാണാൻ സാധിക്കും. എത്ര കൂളായിട്ടാണല്ലേ അവരിത് ചെയ്യുന്നത്. വേറൊരു സ്ത്രീ ഒരു ലാപ്ടോപ്പാണ് അവരുടെ സാരിക്കടിയിലേക്ക് വെക്കുന്നത്. ഇത്ര വലിയ സാധനങ്ങൾ ഒളിപ്പിച്ചു വെച്ച് എങ്ങനെയാണ് അവർക്കിങ്ങനെ നടക്കാൻ സാധിക്കുന്നത്? അതിശയകരം തന്നെ അല്ലേ? CCTV ഉള്ളതറിയാതെ കുറെ പേർ ചെയ്തു കൂട്ടുന്ന കള്ളത്തരങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? CCTV ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? നിങ്ങളുടെ അനുഭവത്തിൽ ഇത്തരം മോഷണങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അനുഭവങ്ങൾ കമന്റ് ബോക്സിൽ കുറിക്കുവാൻ മറക്കരുത്. ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു രസകരമായ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.